നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ഒടുവിൽ പതിനാറ് വർഷമായി ഉള്ളിൽ പേറി നടന്ന നാടെന്ന സ്വപ്നം ബാക്കിയാക്കി യുവാവ് മടങ്ങി. കൊല്ലം കണ്ണനല്ലൂർ പുത്തുവിള വീട്ടിൽ മുജീബിന്റെ മൃതദേഹം സൗദി മണ്ണിൽ തന്നെ അടക്കി. കടുത്ത മഞ്ഞപ്പിത്തം ബാധിച്ച് ബുറൈദ സെൻട്രൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. പതിനാറ് വർഷമായി നാട്ടിൽ പോയിട്ടില്ലാത്ത മുജീബ് ഏഴ് വർഷമായി റെസിഡൻസ് പെർമിറ്റിന്റെ കാലാവധി കഴിഞ്ഞ് കഴിയുകയായിരുന്നു. ലേബർ ഓഫീസ് വഴി ലഭിക്കുന്ന എക്സിറ്റിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതിനിടെയാണ് രോഗം മൂർച്ഛിച്ചത്. നിയമ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി Buraidah K M C C central committee welfare wing chairman Faisal Alathur നേതൃത്വം നൽകിയിരുന്നു. ബുറൈദ ഖലീജ് ജുമാ മസ്ജിദിലാണ് ഖബറടക്കിയത്. പരേതനായ നസീമുദ്ദീന്റെയും മുത്തുബീവിയുടെയും മകനാണ്. സമാനമായ സംഭവത്തിൽ ഭാര്യയും മകളും നാട്ടിൽ നിന്ന് റിയാദിലെത്തി നേരിൽ കാണുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മരണത്തിന് കീഴടങ്ങി പ്രവാസി. മലപ്പുറം പെരിന്തൽമണ്ണ ആനമങ്ങാട് സ്വദേശി തൈക്കോട്ടിൽ വീട്ടിൽ ഉമ്മറാണ് റിയാദ് ആസ്റ്റർ സനദ് ഹോസ്പിറ്റലിൽ അന്തരിച്ചത്. രോഗവിവരമറിഞ്ഞ് ഭാര്യയും മകളും നാട്ടിൽ നിന്ന് റിയാദിലെത്തുകയായിരുന്നു. അവർ എത്തുന്നതിന് ഒരു മണിക്കൂർ മുൻപാണ് പ്രവാസി മരിച്ചത്. ശാരീരിക അസ്വസ്ഥതയെ തുടർന്നായിരുന്നു ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രോഗവിവരമറിഞ്ഞ് നാട്ടിൽ നിന്ന് ഭാര്യ ഹലീമയും ഏകമകൾ നന്ദ ഫാത്തിമയും രാത്രി എയർ ഇന്ത്യ എക്സ്പ്രസിൽ റിയാദിൽ എത്തി. പക്ഷേ ഇവർ എത്തുന്നതിന് ഒരു മണിക്കൂർ മുമ്പായിരുന്നു ഇദ്ദേഹം ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. മൊയ്തീൻകുട്ടി ഫാത്തിമ ദമ്പതികളുടെ മകനാണ്. മൃതദേഹവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സഹോദരൻ അസ്കർ അലിയെ സഹായിക്കാൻ Riyadh K M C C welfare wing നേതാക്കളായ റഫീഖ് പുല്ലൂർ, റിയാസ് തിരുവക്കാട്, ഷബീർ കളത്തിൽ, ബുഷീർ, യൂനുസ് എന്നിവർ രംഗത്തുണ്ട്. അതിനിടെ വിമാനത്തിൽ വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് അടിയന്തരമായി ദുബായിലിറക്കി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പ്രവാസി മലയാളിക്ക് ദാരുണാന്ത്യം. കുവൈറ്റിൽ നിന്ന് കേരളത്തിലേക്ക് യാത്ര ചെയ്യവെയാണ് ദുരന്തം പടികടന്നെത്തിയത്. പത്തനംതിട്ട റാന്നി ചെത്തക്കൽ സ്വദേശി തോമസ് ചാക്കോയാണ് മരിച്ചത്. കുവൈറ്റിൽ ജോലി ചെയ്യുന്ന തോമസ് കുവൈറ്റ് എയർലൈൻസിന്റെ തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുകയായിരുന്നു. വിമാനം പറന്നു തുടങ്ങി കുറച്ചു സമയമായപ്പോഴേക്കും നെഞ്ചുവേദന അനുഭവപ്പെട്ടു. തുടർന്ന് വിമാനം ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കുകയായിരുന്നു. അപ്പോഴേക്കും ആംബുലൻസും മറ്റു സംവിധാനങ്ങളും ഒരുക്കി. ആംബുലൻസിൽ കയറ്റി യാത്ര തുടങ്ങുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ദുബായ് പോലീസ് മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് നടപടികൾക്ക് നേതൃത്വം നൽകുന്ന സാമൂഹിക പ്രവർത്തകൻ നസീർ വാടാനപ്പള്ളി പ്രതികരിച്ചിരുന്നു. സൗദിയിലെ ബഹ്റൈനിൽ പ്രവാസി ഉറക്കത്തിൽ മരിച്ചുവെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ആലപ്പുഴ കായംകുളം പെരിങ്ങാല രതീഷ് ഭവനിൽ രാജീവ് സദാനന്ദ ചെട്ടിയാറാണ് ഉറക്കത്തിൽ ഹൃദയാഘാതമെന്ന് മരിച്ചത്.